S N D P general secretary Vellappally നടേശനെതിരെ ഇതാ വിമർശനവുമായി ദീപിക മുഖപ്രസംഗവും. ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും തോളിൽ ഒരുപോലെ കൈയിട്ടുകൊണ്ടാണ് വെള്ളാപ്പള്ളി വിദ്വേഷം പ്രസംഗിക്കുന്നതെന്ന് മുഖപ്രസംഗത്തിൽ പറയുകയാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയതിന്റെ മുപ്പതാം വാർഷികത്തിൽ കൊച്ചി യൂണിയൻ നൽകിയ സ്വീകരണത്തിലും ആലുവ യൂണിയനിലെ നേതൃസംഗമത്തിലും വെള്ളാപ്പള്ളി നടത്തിയ ചില പരാമർശങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ജനാധിപത്യമല്ല, മതാധിപത്യമാണ്. പിണറായി വിജയന് ശേഷം നൂറ് വർഷത്തിലേക്കെങ്കിലും ഈഴവ മുഖ്യമന്ത്രിമാർ ഉണ്ടാകില്ല. ഈഴവനെ വളർത്തിയ ചരിത്രം ഒരു രാഷ്ട്രീയ പാർട്ടിക്കുമില്ല. മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രി സ്ഥാനമാണ്. എൻ എസ് എസിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പല കരയോഗങ്ങളും പിരിച്ചുവിട്ടിട്ടുമുണ്ട്. പക്ഷേ സുകുമാരൻ നായർക്കെതിരെ അഭിപ്രായമുള്ളവർ അത് അടുക്കളയിലേ പറയൂ. മുന്നണികൾ മാറിയാലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ന്യൂനപക്ഷങ്ങൾ പങ്കിട്ടെടുക്കും. രാജ്യത്തിന്റെ സമ്പത്താണ് അവർ പങ്കിട്ടെടുക്കുന്നത്. സ്വന്തം സമുദായത്തിന് മാത്രം ആനുകൂല്യങ്ങൾ നൽകുന്നു. വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന എല്ലാ കാര്യങ്ങളും തെറ്റായതുകൊണ്ടല്ല, പലതും പരിഹരിക്കാൻ വർഗീയതയുടെ കുറുക്കുവഴി തേടുന്നത് കൊണ്ടാണ് കേരളം ഒന്നടങ്കം അതിനെ എതിർക്കുന്നത്. ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടെ ഈഴവ സമുദായത്തിന് കേരളത്തിൽ മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനങ്ങൾ ഇന്നോളം എത്ര ലഭിച്ചെന്ന കണക്കൊന്നും അറിയാതെയല്ല വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങൾ. ഈഴവനെ വളർത്തിയ ചരിത്രം ഒരു പാർട്ടിക്കുമില്ലെന്ന് പറയുന്നതും വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ന്യൂനപക്ഷങ്ങൾ പങ്കിട്ടെടുക്കുകയാണ് എന്ന കണക്ക് വെള്ളാപ്പള്ളി തന്നെ വിശദീകരിക്കട്ടെ. രാജ്യത്തിന്റെ സമ്പത്ത് ആരാണ് പങ്കിട്ടെടുത്തിട്ടുള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരവും വെള്ളാപ്പള്ളി തന്നെ തരണം. വിദ്യാഭ്യാസ ആതുര ശുശ്രൂഷ രംഗങ്ങളിൽ മികച്ച സ്ഥാപനങ്ങൾ പലതും കത്തോലിക്ക സഭയുടേതാണ്. ഏതെങ്കിലും ഒന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചതുപോലെ രാജ്യത്തിന്റെ സമ്പത്ത് പങ്കിട്ടെടുത്തതാണെങ്കിൽ പരിഹരിക്കാൻ ഈ രാജ്യത്ത് ഭരണഘടനയും നിയമവാഴ്ചയും ഒക്കെയുണ്ട്. ഇച്ഛാശക്തിയും കഠിനാധ്വാനവും കൊണ്ട് അവ കെട്ടിപ്പടുക്കുകയും വിജയകരമായി നടത്തുകയും ചെയ്യുന്നവരെ കവർച്ചക്കാരായി ചിത്രീകരിക്കുന്ന വെള്ളാപ്പള്ളിയുടെ രീതി അവസാനിപ്പിക്കണം. അബ്കാരി വ്യവസായത്തിലും നിർമ്മാണ കരാർ സംരംഭത്തിലുമൊക്കെ വിജയക്കൊടി പാറിച്ചു എന്ന് സ്വയം പൊക്കി പറയുന്ന വെള്ളാപ്പള്ളി തന്റെ നിയന്ത്രണത്തിലുള്ള കോളേജുകളെയും ആതുരാലയങ്ങളെയും ഒക്കെ കൂടുതൽ മികച്ച നിലവാരത്തിലാക്കാൻ ശ്രദ്ധിക്കുകയാണ് ആദ്യം വേണ്ടത്. സ്വന്തം സമുദായത്തിനു വേണ്ടി ശബ്ദിക്കാൻ വെള്ളാപ്പള്ളിക്ക് അവകാശമുണ്ട്. പക്ഷെ അത് നിരന്തരം മറ്റ് സമുദായങ്ങളെ അവഹേളിക്കുന്ന വിധത്തിലാകുമ്പോൾ അവരും പ്രതികരിക്കാൻ നിർബന്ധിതരാകും. അതാണ് ദീപികയുടെ മുഖപ്രസംഗത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സമുദായങ്ങളെ തമ്മിലടിപ്പിക്കണമെന്ന ദുഷ്ലാക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാകാം വെള്ളാപ്പള്ളി നടേശൻ ഇതൊക്കെ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ. താൻ തലപ്പത്തുള്ള ഈഴവ സമുദായം പിന്നോക്കാവസ്ഥയിലാണെന്ന് പറയുമ്പോഴൊക്കെ അതിന് കാരണം മുസ്ലിങ്ങളും ക്രൈസ്തവരുമാണെന്ന ധ്വനിയും അതിലുണ്ടാകും. കാരണം ഈഴവ സമുദായം പിന്നോക്കാവസ്ഥയിലാണെന്ന് മാത്രം പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി നേതൃത്വ സ്ഥാനത്തുള്ള താനും ഏറ്റെടുക്കേണ്ടി വരുമെന്ന് വെള്ളാപ്പള്ളിക്ക് നന്നായിട്ടറിയാം.
കാരണം എന്തായാലും ഇതര മതസ്ഥർ രാജ്യത്തിന്റെ സ്വത്തും അവകാശങ്ങളും അനർഹമായി തട്ടിയെടുക്കുന്നുവെന്ന മട്ടിലുള്ള ആരോപണം ഇത്ര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പറയുന്നത് ശരിയല്ല എന്ന സാമാന്യ ബോധമെങ്കിലും വെള്ളാപ്പള്ളി നടേശ നിങ്ങൾ കാണിക്കണം. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ലാതെ സമുദായത്തിന് ഗുണകരമാകില്ലെന്നും കൂടി വല്ലപ്പോഴും ചിന്തിക്കണം. ഇത്തരം വാക്കുകൾ സമൂഹത്തിൽ വെറുപ്പിന്റെ വിത്തിടുന്നുണ്ടെന്ന് തിരിച്ചറിയുകയും വേണമെന്നും ദീപികയുടെ മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ Vellappally S N D P general secretary സ്ഥാനം ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. വെള്ളാപ്പള്ളി നടേശന്റേത് ഇരുപത്തി ഒൻപത് വർഷത്തെ കിരാത വാഴ്ചയാണ്. മുസ്ലിം സമുദായത്തിനെതിരെ വീണ്ടും അധിക്ഷേപ പരാമർശവുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരുന്നു. ഏവരും സോദരന്യേന വാഴുന്ന മാതൃകാ സാമൂഹ്യ സൃഷ്ടിക്കു വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഉപയോഗിച്ച് നടേശൻ നടത്തുന്ന ഈ പ്രസ്താവനകൾ കടുത്ത ഗുരുനിന്ദയും സമൂഹത്തിൽ വർഗീയ വേരുതിരിവുകൾ സൃഷ്ടിക്കുന്നതുമാണ്. മകന് കേന്ദ്രത്തിൽ അധികാരം നേടുന്നതിന് ബി ജെ പിയെ പ്രീണിപ്പിക്കാൻ നടത്തുന്ന ഈ കുടിലതന്ത്രത്തിന്റെ ദുരന്തഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് ഈഴവ സമുദായമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ വലയിൽ കുടുങ്ങിയിട്ടുള്ള രാഷ്ട്രീയ നേതാക്കൾ വാഴ്ത്തുപാട്ടുകാരായി മാറിയിരിക്കുകയുമാണ്. ഇവർ സ്വയം കുഴി തോണ്ടുകയാണെന്ന വസ്തുത ഏറെ താമസിയാതെ തന്നെ ബോധ്യമാകും. സാമൂഹ്യനീതിയുടെ കാവൽ ഭടന്മാരായി എക്കാലവും നിലകൊണ്ടിരുന്ന പാരമ്പര്യമാണ് മുസ്ലിം സമുദായത്തിനും മുസ്ലിം ലീഗിനുമൊക്കെ ഉള്ളത്. സവർണ സംവരണ നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ മത്സരിച്ച് ഒത്താശ നൽകിയപ്പോൾ അതിനെ ചെറുക്കാനുണ്ടായിരുന്നത് മുസ്ലിമും മുസ്ലിം ലീഗ് സമുദായവും മാത്രമാണ്. ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യത്തിലും മുസ്ലിം സമുദായം ശക്തമായ നിലപാട് സ്വീകരിച്ചപ്പോൾ നടേശൻ മുടന്തൻ വാദങ്ങൾ ഉന്നയിച്ച് ആർക്കോ വേണ്ടി കുഴലൂത്ത് നടത്തുകയായിരുന്നു. എസ് എൻ ട്രസ്റ്റിന്റെ മൂന്ന് ആശുപത്രികൾ നടേശൻ വിറ്റ് തുലച്ചു. മൈക്രോ ഫിനാൻസ് വായ്പാ തട്ടിപ്പുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കാൻ സർക്കാർ കാണിക്കുന്ന വ്യഗ്രതയിൽ ദുരൂഹതയുണ്ട്. ശരിക്കും വെള്ളാപ്പള്ളി നടേശൻ സമുദായത്തിന്റെ അന്തകനായി മാറിയിരിക്കുകയാണ്. മന്ത്രിമാരും ജനപ്രതിനിധികളും നടേശന്റെ സ്തുതിപാഠകരായി മാറുന്നതും നാളെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും.